അമ്മമ്മേ, അമ്മമ്മ ഇന്നെന്നാക്കുന്നത്?
ആ ഇന്ന് കോഴക്ക വറക്കുന്ന്.
കോവക്ക.
ആ കോഴക്ക കോവക്കാന്നും പറയും, കോഴ കോഴക്കാന്നും പറയും. നമ്മ കോയക്കാന്ന് പറയും.
കോയക്ക.
കോഴക്ക.
എന്നാ പിന്നെ അമ്മമ്മ കോവക്ക.
ഇത് പിന്നെ നമ്മള് കണിയെല്ലാം വെക്കുന്നതല്ലേ മോനെ വിഷുവിന്.
അതെ.
കോഴക്ക കണി വെക്കുവല്ല.
ആ, അത്ര കോവക്ക മതിയല്ലേ?
കുറച്ച് മതി തോന്നുന്നു. ഇത് മൊത്തത്തിലൊന്നും വേണ്ടാന്ന് തോന്നുന്നു മോനെ.
മൊത്തത്തിൽ തന്നെ ആയിക്കോ, ആക്കിക്കോ, മൊത്തം ആയിക്കോ.
തേച്ച് നോക്കാം.
ഒരു പ പച്ചമുളക് ഒരു ഉള്ളി വേണം അല്ലേ?
അരിഞ്ഞ് ഉള്ളി എടുത്തിന്.
ഉള്ളിയിൽ പകുതി പോരെ?
ആ കഴുക കഴുക കഴുകിയിട്ട് ഇതെല്ലാം മുറിച്ചിട്ടല്ലേ കഴുകൂലു.
അതെ.
ആ
പൂച്ചക്കുട്ടി വന്നു കേട്ടാ. അതാ കുറച്ച് അങ്ങനെ ഒരു പൂച്ചക്കുട്ടി വരുന്നു. അമ്മമ്മേരെ പൂച്ചക്കുട്ടിയല്ലേ അത്?
അതെ.
ഇത്രയും സമയം ഇവിടെ ഉണ്ടായിട്ടല്ലേ?
ഇല്ല, അപ്പുറത്ത് സത്യേട്ടന്റെ വീട്ടിലാണ് അത് രാവിലെ പോയിട്ട്. അമ്മമ്മ അങ്ങനെ മീൻ മേടിക്കുന്നില്ലല്ലോ അവനെ. ഇവർക്ക് മീൻ വേണ്ടേ?
അതുകൊണ്ടാണ് പോകുന്നല്ലേ? പൂച്ചക്കുട്ടിയെല്ലാം കൊണ്ട് എങ്ങോട്ടേക്കല്ലോ പോകലന്നെ. പക്ഷെ എങ്ങോട്ട് പോയാലും ഇങ്ങോട്ടേക്ക് തന്നെ വരുമല്ലേ?
രാത്രിക്ക് എവിടെയും പോകൂല, രാത്രിയാകുമ്പോ ഇങ്ങോട്ട് വരും.
ഇതില് ഇത് സാധാരണ ഒരു വറവല്ലേ അമ്മമ്മ എപ്പോ അമ്മമ്മ എപ്പോ ആക്കും പോലെ നാടൻ വറവ്.
സാധാരണ ഒരു വറവ്, നാടൻ വറവ്. സാധാരണ അമ്മമ്മ കോയക്ക വറക്കലുണ്ട്, അതുപോലെ ഒരു കോഴക്ക വറക്കാം.
അതെ അതെ, അതുപോലെ തന്നെ വറുത്തിട്ട് അമ്മമ്മ അമ്മമ്മ പിന്നെ ഇന്ന് പറയത് നമുക്കിന്ന് ആ കോവക്ക വറക്കാ, സാധാരണ പോലെ തന്നെ വറക്കാന്ന് പറഞ്ഞ.
കോഴക്ക വറക്കാം.
അത് പിന്നെ ആക്കുന്നിന്ന്. ഒരു മഞ്ഞ മഞ്ഞപ്പൊടി മാത്രമേ വേണ്ടൂ അല്ലേ?
ആ മഞ്ഞപ്പൊടി വേണം.
മഞ്ഞപ്പൊടി ഉപ്പും
ആ
അതായിനല്ലേ. ഇനി അടുപ്പത്ത് വെക്കാനാ അത്?
നല്ലവണ്ണം അരിയാ.
അരി അരിഞ്ഞിടാ. ഇനി കഴുകണോ?
അതാ ഒരു പ്രാവശ്യം കൂടെ കഴുകാം.
ആ
എന്നിട്ട് അരിയാനാണ്. ഒരു പ്രാവശ്യം കഴുകിയില്ലേ, ഇനി ഒരു പ്രാവശ്യം കൂടെ കഴുകാം.
അതെ. നമ്മളെ അടുപ്പിലിപ്പം കനലുണ്ട്. ഇതാ അടുപ്പിൽ കനലുണ്ട് ഇതല്ലേ? ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ കെട്ടുപോകും അല്ലേ?
ഇതിങ്ങോട്ട് വെക്കണം മോനെ.
ആ അങ്ങോട്ട് വെച്ചേ.
ആ
അതല്ലേ?
അമ്മ അരിയട്ടെ.
ആ അമ്മമ്മേ അരിഞ്ഞോ.
എല്ലാം നല്ല സ്ഥലമാണ്. ഈ ഭാഗത്തെല്ലാം മോൻ കാണുന്നില്ല, എന്തെല്ലാം വൃത്തികേട്, എല്ലാം അടിച്ച് വൃത്തിയാക്കി അടിയെല്ലാം ചേര എല്ലാം വൃത്തിയാക്കി.
ആ കാണുന്നില്ലേ? വൃത്തികേടൊന്നുമില്ല, എല്ലാം കുഴപ്പം നല്ല തന്നെയാണ്. ഇതാ ഇത് ഇത് അമ്മമ്മ എന്നാ പൊടികളും ഇതെല്ലാം വെക്കുന്നത് ഒരു ചാക്ക് വിരിച്ചിട്ട് ചാക്ക് വിരിച്ചിട്ട് അതിൻ്റെ മേലെ വെക്കും.
ആ അതെല്ലാം ആ ചാക്കിൽ വിരിച്ച് വെള്ളമെല്ലാം പൊത്തി വെച്ചതാണ്. അത് കഴിഞ്ഞു. ഇനി ജപ്പാൻ കുടി വെള്ളം കുറച്ച് അകത്ത് രണ്ട് കലത്ത് കലത്തിലും പാനിയിലും അകത്ത് വെച്ചിട്ടുണ്ട് നിറച്ചു.
അമ്മമ്മേരെ അമ്മ ആ ചമ്മന്തി അരക്കുന്ന അമ്മിക്കല്ല അത് അടച്ചു വെച്ചിട്ടേ ഇല്ലേ.
അതെ, അതിപ്പോ പഴക്കം ചെന്നല്ലേ മോനെ. എൻ്റെ അമ്മയിലേരെ ഇല്ല അമ്മിയാണ്.
അതെ
അതിന് ശേഷം ആരും അരക്കുന്നില്ലല്ലോ. ഇടക്കെല്ലാം ഞാൻ അമ്മിയിലേറെ ചമ്മന്തി അരച്ചു കൊടുക്കലുണ്ട്.
അതെ, ഇപ്പം അങ്ങനെ വേണ്ടല്ലോ അല്ലായിരിക്കും.
പിന്നെ അങ്ങനെ ചമ്മന്തി അരക്കലുമില്ല അമ്മമ്മക്കത് ഇല്ല.
അതിനിപ്പോൾ ഒന്ന് ശരിയാക്കണല്ലോ നമുക്ക് കുറച്ച് ചമ്മന്തിയെല്ലാം അരക്കാൻ.
ആ ചമ്മന്തി അരക്കാൻ അമ്മമ്മ തേച്ച് കഴുകിട്ട് ചകിരീനെ കൊണ്ട് ചേരിപ്പാണ്ടയെല്ലാം ഇട്ടിട്ട് നല്ല വൃത്തി കഴുകണം.
അതെ അതെ, ചകിരിനെ കൊണ്ട്. ഇതിപ്പോൾ അങ്ങനെ ഉപയോഗിക്കില്ലല്ലോ, ഉപയോഗിക്കൽ കുറവല്ലേ, ഇടക്കാറ്റല്ലേ ഉപയോഗിക്കല്ലോ.
ആ മഞ്ഞളരക്കണം, എന്നാലും ശരിയാവുന്നത്.
ആ ആദ്യം മഞ്ഞൾ അരക്കണം അല്ലേ?
ആ മഞ്ഞൾ അരക്കണം. പച്ച മഞ്ഞൾ, പച്ച മഞ്ഞളുണ്ട്.
ഈടിയില്ലേ മഞ്ഞൾ? അതെ, അത് അരച്ചാൽ മതി. നമുക്ക് ചമ്മന്തി അരക്കാലോ എന്നാലേ.
എന്നാ അരി കേട്ടോ അവനെ.
ആ അരിഞ്ഞോ, ഈ സ്റ്റീൽ പ്ലേറ്റിലേക്ക് അരിഞ്ഞിടുന്നല്ലേ,
ആ
ചെറിയ ചെറിയ കഷ്ണമായിട്ട്.
ആ ഇങ്ങനെ അരിയുന്ന അമ്മമ്മ, ഇങ്ങനെ അരിഞ്ഞത്.
വട്ടത്തിൽ അരിയണ്ടല്ലോ. ആ അമ്മമ്മ എപ്പോൾ അരിയും പോലെ ആക്കിയാൽ മതി.
ആ ഉണ്ട്.
വട്ടത്തിലും അരിയില്ലേ അമ്മമ്മ? ഹോട്ടലിൽ നിന്നെല്ലാം വട്ടത്തിൽ അരിഞ്ഞല്ലേ തരല്ലേ?
ആ ഇങ്ങനെ അരിയ, വട്ടത്തിലും അരിയ.
ആ ഇങ്ങനെ അരിഞ്ഞോ. ആ എല്ലാം അരിഞ്ഞോ.
ഇതാ.
നമ്മുടെ അമ്മമ്മ ഇതാ നല്ലോണം അരിഞ്ഞിടുന്നുണ്ട് കോവക്ക. അമ്മമ്മക്ക് വറവെല്ലാക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ വറവ് പറഞ്ഞാൽ ഏത് വറവ് എന്ന് പറഞ്ഞാലും വറവ് പയറില്ല, ആ പയറില്ല മോനെ, ആ നീളത്താ പയറ്.
അതെ, അമ്മമ്മക്ക് കറി വെക്കുന്നതിനെക്കാട്ടിയും സാ സാധാ പയറ്.
ആ
അമ്മമ്മക്ക് കറി വെക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വറവാക്കാനാണ് ഇഷ്ടം അല്ലേ?
ആ
വറവാകുമ്പം നല്ല പലതരം ഒരുപാട് വറവില്ലേ?
വറവ് പിന്നെ കയ്പ്പക്ക വറവ്, പയറ് വറവ്, കായ് വറവ്, പിന്നെ കാബേജ് വറവ്.
അതെ, അതാ അമ്മമ്മക്ക് കൂടുതൽ അതാണ് അതിലാ താല്പര്യം. എന്ത് വറവ് വേണോ അമ്മ ആക്കി തരും. പിന്നെ അമ്മമ്മ കറിയും വെക്കുമല്ലോ ചെയ്യുമല്ലോ, എല്ലാം വെക്കും.
കറിയെല്ലാം വെക്കും. ഉരുളക്കിഴങ്ങ്,
വറവിലാണ് അമ്മമ്മക്ക് കുറച്ചും കൂടി താല്പര്യം അല്ലേ?
പരിപ്പ്. മോനെ ഈ തോരയും പിന്നെ മമ്പയറെല്ലാം ഇല്ലേ, അതെല്ലാം വേഗം ആവൂലല്ലോ.
ആ
അതെല്ലാം കറി വെക്കാൻ നല്ലതാഞ്ഞു.
ഇല്ല, അതാണ് അത്. അതെ, അതിപ്പം അതെ നമ്മ അതെ അമ്മമ്മ അതെ കുറേ സമയം എടുക്കും.
തോരയെല്ലാം വേഗം വേവൂലല്ലോ, കുറേ സമയം വേണ്ടേ.
അപ്പോൾ നമുക്ക് ഇതിൽ കാണിക്കാൻ കഴിയില്ല.
അതെല്ലാം വെക്കണമെന്നുണ്ട്, തോരയും മമ്പയറെല്ലാം.
അതെ, അമ്മമ്മക്ക് തോരനും അല്ല തോരയും ആ മൺപയറും പയ അങ്ങനത്തെ എല്ലാം വെക്കണമെന്നുണ്ട്.
മമ്പയർ ആ വേഗം വേവൂല.
പക്ഷെ വേഗമൊന്നും വേവൂല.
അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നു അങ്ങനെ വെക്കണമെന്ന്.
പക്ഷേ അത് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല, അതാണ്.
തോരക്കറി, തോരക്കറിയും മമ്പയർ കറി, ചെറുപയർ കറി, അങ്ങനെയെല്ലാം ഇല്ലേ.
വേഗമൊന്നും ആവൂലല്ലോ. ആ അതായത് വേഗമൊന്നും ആവൂല, വേവൂല. അതാ അന്നേരം നമ്മൾ അതെ നമുക്ക് ഇതിൽ കാണിക്കാൻ കഴിയില്ല, ഒരുപാട് നേരം എടുക്കാൻ കഴിയില്ലല്ലോ.
ആ കുറേ സമയം പിടിക്കൂല മോനെ, അതുകൊണ്ടാ. ആ അതാണ്.
അല്ലെങ്കിൽ അമ്മമ്മ അതെല്ലാം വെക്കും. അമ്മമ്മ സ്ഥിരം വെക്കുന്നതാണല്ലോ.
പരിപ്പ് പിന്നെ അതിനടിയിൽ വെച്ചില്ലേ.
പരിപ്പ് കറി ആ പരിപ്പ് കറി ഇതിനിടയ്ക്ക് വെച്ചില്ലേ? സാമ്പാർ വെക്കണം ഇനി അമ്മമ്മ സ്ഥിരം വെക്കുന്നേ സാമ്പാർ അമ്മമ്മ എപ്പം വെച്ചിട്ട് പക്ഷേ ഈൽ ഇതുവരെ കാണിച്ചിട്ടല്ല അത്.
സാമ്പാർ വെക്കണം. ആ സാമ്പാർ വെക്കാം.
സാമ്പാറും പിന്നെ അമ്മമ്മേരെ മറ്റേ ആ ഒരു മോരിനെ കൊണ്ടാക്കുന്നില്ലേ?
മോര് കാച്ചല്.
ആ മോര് കാച്ചലാ, മോര് കാച്ചിയത് മറ്റേ
ആ മോര് പിന്നെ പച്ചമുളകും കരിവേപ്പിലയും ഇട്ടിട്ട് കടുക് വറുത്തിടുക.
കടുകെല്ലാം വറുത്തിട്ടിട്ടേ പച്ചമുളക് വേണോ?
പച്ചമുളക് ഇടും, കരിവേപ്പിലയും പച്ചമുളകും ഇടല്ലേ എരിവിന് വേണ്ടിയിട്ട്.
അതെയാ, കരി പച്ചമുളക് വേ ഇല്ലാണ്ട് അമ്മമ്മ പച്ചമുളകൊന്നും ഇല്ലാണ്ടാക്കിയാൽ മതി.
അങ്ങനെ ഇടുന്നതാണ് അവനെ. ഞാൻ ഇല്ലാതെ തന്നെയാണ് ആക്കുക.
അതെ, അത് വേണ്ട, അത് ഇടണമെന്നൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല.
ആ
പച്ചമുളക് ഇല്ലാണ്ട് സാധാരണ മോരൊന്ന് കാച്ചിയാൽ മതി.
ആ ആ കടുക്
വേണമെങ്കിൽ മറ്റേ ഇതിട്ടോ, മറ്റേ ഈ ഇതില്ലേ, വറ്റ വറ്റൽ മുളകില്ലേ, അത് ഇട്ടോ.
ആ അത് വറുത്തിടണം.
അങ്ങനെ ആക്കാം നമുക്ക് ഒരുക്കാം.
വറ്റൽ മുളക് നല്ല രസമുണ്ടാവല്ലോ അവനെ.
ആ അതെ, അത് രസമുണ്ടാവും, അത് രസമുണ്ടാവും.
വറ്റൽ മുളക് ഇട്ടാൽ മോര് പീടികയിലുണ്ടായിനവനെ.
മോരാ മോരാ
ഞാൻ ഇപ്പം പോയ പീടികയിൽ. പക്ഷെങ്കിൽ അത് തലേന്നത്തെ കൊണ്ടുവച്ചത് മോശമായി പോകുമെന്ന് വെച്ചിട്ട് അമ്മമ്മ മണിക്കഴിഞ്ഞു.
മോരാ
ആ ചെറുതാഴത്തിൻ്റെ
ചെറുതാ, അത് നല്ല മോരനായിരിക്കും. എപ്പാ അമ്മമ്മേല് എപ്പാ കൊണ്ടുവച്ചെന്ന് ഇത് നോക്കലല്ലേ, ഡേറ്റ്.
കൊണ്ടുവച്ചിന് കുപ്പിയോടെ ഇങ്ങനെ ഉണ്ട് കുറേ.
അതെ, അതിൽ ഡേറ്റ് എഴുതിയിട്ടുണ്ടാവില്ലേ, അത് നോക്കലല്ലേ.
അതുകൊണ്ട് തന്നെ മോര് ഏതായാലും നല്ലതല്ലേ മോനെ. നാളെ എങ്ങാനും വാങ്ങാം, നാളെ വാങ്ങാം.
നല്ല തന്നെ, അത് പഴയതൊന്നും പുതിയത് തന്നെ നല്ല തന്നെ. ആ പിന്നെ വാങ്ങിക്കോ, പിന്നെ എപ്പം ആക്കാം, അടുത്ത ഏതെങ്കിലും ഒരു ദിവസം ആക്കാം.
ആ ആ
പിന്നെ അമ്മമ്മ എന്നാന്ന് അധികം വെക്കലിടാ, അങ്ങനത്തെ നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ ആക്കാം ആദ്യം തന്നെ വേഗം. കപ്പ എന്തായാലും ആക്കണം.
അമ്മ ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും കൂടെ വെക്കലുണ്ട്, വെറുതെ ലേശം പരിപ്പ് ഇട്ടിട്ട്.
ആ അത് പിന്നെ നമുക്ക് ഒരു ദിവസം വെക്കാം.
<laughs> അങ്ങനെ ഒരു
എന്നാൽ പിന്നെ അമ്മ പെട്ടെന്ന് മുറിച്ചിട്ടോ. എന്നാൽ പിന്നെ ഇനി അമ്മമ്മ മുറിച്ചിട്ട് അടുപ്പിൽ വെക്കുമ്പോൾ കാണിക്കാം അല്ലേ? മഞ്ഞപ്പൊടി ഇടുമ്പോൾ കാണിക്കാം.
ആ ആയിക്കോട്ടെ.
ആ
അമ്മമ്മ അരിഞ്ഞു. ഇനി പച്ചമുളകും ഇതും അരിയണം.
ആ
അത്രയേ കൊണ്ടും തോന്നുന്നു മോനെ കുറച്ച്. അമ്മമ്മക്കല്ലേ കഴിക്കണ്ടോ?
അതെ
അപ്പോൾ കൂടുതൽ അരി അരിയാനാ അമ്മമ്മക്ക് മടിയാണ്, കൂടുതലായോ എന്ന് വിചാരിച്ചിട്ട്.
അതെ, അധികമായി പോന്നായിട്ടേ.
ഞാൻ
ആ അമ്മമ്മേ, നമ്മളെ കോവക്ക വറവ് അടുപ്പത്ത് വെച്ചു അല്ലേ?
ആ കോവക്ക അടുപ്പത്ത് വെച്ചു, അതിൽ മഞ്ഞപ്പൊടി ഇടുന്ന്.
മഞ്ഞപ്പൊടി കഴിഞ്ഞോ? പാത്രത്തിലൊന്നും ഇല്ലല്ലോ.
അമ്മമ്മ വാങ്ങിയിട്ടുണ്ട്.
വേറെ ഉണ്ടല്ലേ?
ആ പാക്കറ്റ് വാങ്ങി രാവിലെ പോയി.
ഇതിൽ കുറച്ചുണ്ട് ഇനി, അത് മതി തൽക്കാലം. ഇതിൽ ഇത്രയും ഉണ്ടോ? അല്ല ഞാൻ പറഞ്ഞ വേറെ ഉണ്ടല്ലേ
ആ ആ
അമ്മമ്മ? എന്നാ പിന്നെ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചോ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കാവനെ.
വാ ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് ഒഴിച്ചോ. നല്ലോണം കത്തുന്നുണ്ട്, പെട്ടെന്ന് കരിഞ്ഞു പോകും. കയ്യിലെടുത്തിട്ടേ
ആ
അമ്മമ്മ കയ്യിലെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കുന്നുണ്ടല്ലേ?
ആ അമ്മമ്മ ഇങ്ങനെയാണ് കോവക്ക വറക്കല്.
അതെ അതെ,
ആ കടുക് അമ്മമ്മ എല്ലേലും വറുത്തിടണ്ടേ, നമുക്ക് അതിന്റെ സമയമുണ്ടാ.
അതെ.
ഇനി എന്നാ വേണ്ടതെന്ന് വെച്ചാല് കടുക് വറുത്തിടാ ട്ടാ.
ആ ആ അതെ.
അമ്മമ്മ കടുക് വാങ്ങുന്നുണ്ട്. ഇനി എല്ലേലും കടുക് പൊട്ടിച്ചിട്ട് കടുക് പൊട്ടിക്കുവാന്നാ പറയാ.
ആ കടുക് പൊട്ടിച്ചിടല്.
ആ കടുക് പൊട്ടിച്ചിടാ.
എന്നാ പിന്നെ അമ്മമ്മ മഞ്ഞ പൊടി നല്ലോണം ഇതായല്ലേ, ചേർച്ചയായി ഇതില്.
ആ മഞ്ഞപ്പൊടി ആ
അമ്മമ്മ എന്നാ പിന്നെ ഒരു ദിവസം നമുക്ക് എന്നാൽ ഈ ചിക്കൻ്റെ എന്തെങ്കിലും ഐറ്റംസ് വെക്കണം അല്ലേ?
ആ ചിക്കൻ്റെത് വെക്ക മോനെ.
ഒരു ദിവസം എപ്പം വെക്കാം അത്.
ആ ഇതിൽ വെള്ളം ഒഴിക്കട്ടെ.
ആ വെള്ളം ഒഴിച്ചേ. നമ്മളതല്ലേ ഇതിൻ്റെ അകത്ത് അങ്ങനെ കാണിക്കാത്തത് വെച്ചിട്ട് ഇതുവരെ നമ്മ വെച്ചിട്ടില്ല.
ആ വെച്ചിട്ടില്ല.
അതിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റംസ് കാണിക്കാം.
ആ ചിക്കൻ കൊണ്ടുവന്നാൽ അമ്മമ്മ വെച്ചിട്ട് നല്ല വൃത്തിക്കിട്ട് വെച്ചിട്ട് കാണിക്കും.
അതെ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം ആക്കാം നമുക്ക്.
ആ
ഇത് ഇനിയിപ്പം കുറച്ച് വേവണം അല്ലേ? കുറച്ച്
ഉപ്പിട്ടിട്ടു മോനെ.
ആ ഉപ്പിട്ടെ.
അതിൻ്റെ വെള്ളം വറ്റണം, എന്നിട്ട് വാങ്ങണം. വേറെ അതിലൊന്നും തേങ്ങ ലേശം ഇല്ലത് ഇടണം.
അതെ, വറ്റിയിട്ട് വാങ്ങിക്കാം. ഈ ഉപ്പ് ഇട്ട് വെക്കാൻ വേറെ പാത്രം ഉണ്ടായിട്ടല്ലേ?
പാത്രം അമ്മമ്മ കഴുകി വെച്ചിട്ടുണ്ട്, ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്.
ആ
അതെല്ലാം റെഡിയാക്കും. നാളെയെല്ലാം പാത്രത്തിലാക്കും. അതെല്ലാം ഉപ്പും വാങ്ങി വെക്കും.
ആ ഒരു സ്പൂൺ ഉപ്പാ? എത്രയാ വേണ്ട സ്പൂ ഉപ്പ്?
അമ്മമ്മ കൈ കൊണ്ട് തന്നെയാണ് ഇടുക.
അത് സ്പൂണിൻ്റെ കണക്കൊന്നും അമ്മമ്മക്ക് അറിയില്ല അല്ലേ?
ഇല്ല, ഇങ്ങനെ കൈ കൊണ്ട് കയ്യിലിടുക, കണക്കാവും ചെയ്യും.
അതെ, അത്ര തന്നെ. അതിന് പ്രത്യേകിച്ച് അമ്മമ്മേടെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല.
ഞാൻ
അമ്മമ്മ കോരിയിടുന്നത്.
സ്പൂണൊന്നിനും എടുക്കൂല, ഉപ്പെല്ലാം എല്ലാം കണക്കുണ്ടാവും. ഇപ്പൊ അത് കൈ കൊണ്ടല്ലേ ഇട്ടേ,
അതെ അതെ, കൈ കൊണ്ട് കോരിയിട്ടാലും അത് കണക്കായിരിക്കും.
ആ കണക്കാവും, അധികവും കുറവും ഒന്നും ഉണ്ടാവൂലല്ലോ.
അതെ, അതുകൊണ്ട് സ്പൂണിൻ്റെ കണക്കൊന്നും അമ്മമ്മക്ക് പറയാനാവൂല. അത്ര തന്നെ.
ആ
ഏകദേശം ഒരു സ്പൂൺ ഉണ്ടാവും അല്ലേ? ഒരു കുറച്ചുണ്ടാവും അത്യാവശ്യത്തിന്.
അര അത്യാവശ്യത്തിന് സ്പൂണൊന്നും കണക്കാക്കില്ല അവനെ.
ഒരു സ്പൂണൊന്നും ഉണ്ടാവില്ല, അന്നേരം അധികമാവില്ല ഒരു സ്പൂൺ അങ്ങ്.
ചിലവര് സ്പൂൺ കൊണ്ടല്ലേ എല്ലാം ഇടുക.
ആ
ആ സ്പൂൺ കൊണ്ട് ഇട്ടിട്ട് പിന്നെ ആദ്യം ഉപ്പുണ്ടോ നോക്കണ്ടേ.
അതെ,
ഇതിപ്പോ ഉപ്പ് നോക്കട്ടെ അമ്മ.
അമ്മ ഒന്ന് പോയിക്കോ.
ആ കണക്കന്നെ, കണക്കായിനി.
കണക്കാനല്ലേ?
ആ അധികവും ഇല്ല കുറവുമില്ല.
കുറവില്ല. അതന്നെ. എന്നാ പിന്നെ അടച്ചു വെച്ചേ, അടച്ചു വെച്ചേ.
അടച്ചു വെക്കട്ടെ.
അപ്പം വിറക് ഉള്ളിലേക്ക് തന്നെ ആക്കി. അമ്മ വിറക് ഉള്ളിലേക്ക് ആക്കുന്നുണ്ട് ഇതിൻ്റെ.
കോവക്ക വറവ് സാധാരണ വറവാന്ന് മോനെ. ഇതിപ്പം കടുക് വറുത്തിട്ടിട്ടാന്നോ എങ്ങനെയാണെന്ന് അറിയുന്നില്ലല്ലോ. അമ്മമ്മ ഇങ്ങനെയാ വറുക്കല്.
ഇത് അമ്മ വെക്കുമ്പോൾ എല്ലാം വെച്ചാൽ മതി.
ആ കടുക് കഴിഞ്ഞല്ലാന്ന് പറയുന്ന ഇടാൻ മോനെ.
കടുക് കടുക് സാധാരണ കോവക്കയെല്ലാം വറുത്തിടൂലേ ലാസ്റ്റ്?
കട ആ അങ്ങനെ അല്ലേ.
അതേപോലെ അമ്മ പക്ഷെ കടുക് അമ്മമ്മ അങ്ങനെ വാങ്ങില്ല അല്ലേ?
പയറ് കടുക് വാങ്ങല് കുറവാണ് അമ്മമ്മ.
അതെ
അമ്മമ്മക്ക് ഈ വെളിച്ചെണ്ണ കഴിച്ചിട്ട് ഇനി വാങ്ങാം.
അതെ, അങ്ങനെ ആക്കി നോക്കാം നമുക്ക്.
കടുകിലിടാ.
കടുകിട്ടിട്ടേ.
ഇത് ഇപ്പം അമ്മമ്മ പിന്നെ ഇത് എങ്ങനെ പറയുന്നറിയാ?
ആ
ആദ്യം കടുക് പൊട്ടിച്ചിട്ട് ഇതയിൽ കഴുകിയിട്ടിട്ട് ഇളക്കാനാ പറയുന്നുണ്ടാവില്ല.
ആ അല്ല, കടുക് ലാസ്റ്റ് പൊട്ടിച്ചിട്ടാലും മതി.
ലാസ്റ്റ് ഇടും, പിന്നെ ആദ്യം ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടില്ലതുണ്ട്.
ആ, അമ്മമ്മേരെ രീതിയിലൊക്കെ അമ്മമ്മ ആയിക്കോ.
വറവ് ഇങ്ങനെ.
അമ്മമ്മ അമ്മമ്മേരെ സ്റ്റൂളിൽ പോയി ഇരുന്നിട്ടുണ്ട്.
അമ്മമ്മ ഇവിടെ ഇരിക്കട്ടെ, അത് കുഴക്ക വാ വാങ്ങണ്ടേ?
ആ, ഇത് പെട്ടെന്നാവും അല്ലേ?
ആ, അതിൻ്റെ വെള്ളം പറ്റിയിട്ട് വാങ്ങാൻ മോനെ.
ആ,
ചിക്കൻ്റെ എല്ലാ ഐറ്റംസും അമ്മമ്മ പച്ച എല്ലാം വാങ്ങീനി. ഇനി അത് സാമ്പാർ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സാമ്പാർ
അതെ, അമ്മമ്മേരെ രീതിക്കില്.
വെണ്ടയ്ക്കയും സാമ്പാർ പോലെ വേണ്ടു. മറ്റെല്ലാം അമ്മമ്മ വാങ്ങീനി.
അതെ അല്ലേ?
ആ,
ആ
അത് ഇല്ല പീടികയിൽ.
ആ
ചെറിയ പീടിയല്ലേ മോനെ. ആ സാധാരണയിൽ അത്യാവശ്യത്തിന് ഇങ്ങനെ ആരെങ്കിലും വന്ന് വാങ്ങുന്നത്. എല്ലാ ഐറ്റംസും ഇല്ല.
ആ
വെള്ളരിക്ക, കായ്, അങ്ങനെയുള്ള കുറച്ച് കക്കിരിക്ക,
അതേ ഇല്ലു അല്ലേ?
പിന്നെ പെട്ടെന്ന് ചെറിയ മറ്റേ കക്കിരിക്കില്ലേ, സാൽഡി ആക്കുന്ന സാൽഡിയ കക്കിരിക്ക സാൽഡി ആക്കൂലേ,
ആ ആ
അങ്ങനത്തെ കക്കിരിക്കുണ്ട്.
അതിനെ കൊണ്ട് കാര്യമില്ല. കക്കിരിക്ക വേണ്ടല്ലോ, കക്കിരിക്ക നമുക്ക് ആക്കുന്നില്ലല്ലോ നമ്മ.
വേണ്ട, നമ്മൾ കല്യാണം കക്കിരിക്ക് ഉള്ളിയെല്ലാം കൂടി ആക്കിയിട്ട് ഒന്ന് നമുക്ക് തരുന്നില്ലേ ബിരിയാണിക്ക് കല്യാണത്തിന്?
ആ ആ
ആ കക്കി അതിൻ്റെ ആവശ്യത്തിനുള്ള കക്കിരിക്ക
അതെ, അത് നമുക്ക് വേണ്ടല്ലോ.
വേണ്ട.
ചിക്കൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റംസ് ആയി കാണിക്കണം. അമ്മമ്മ ഇതുവരെ ചിക്കൻ്റെ ഒന്നും ആക്കിയിട്ടല്ല.
ഇല്ല,
ഇനി കാണിക്കാം നമുക്ക്,
ചിക്കൻ്റെത് പിന്നെ മോനെ വാങ്ങിക്കോ എന്നാന്ന് വിചാരിച്ചാൽ വില കുറഞ്ഞതായാലും എന്തെങ്കിലും മതി. ചിക്കൻ കറി വെച്ച് കാണി.
കറി വെച്ച് കാണിക്കാൻ അല്ലേ?
ആ,
അമ്മമ്മേരെ കയ്യിലുള്ളൊരു നാടൻ ചിക്കൻ കറി.
നാടൻ ചിക്കൻ കറി
അതെ, അധികം പൊടികളൊന്നും മസാലകളൊന്നും ഇടാത്ത
കുറ കുറച്ച്.
കുറച്ച് മാത്രം ഇട്ടത്.
ആ, അതിലെന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി അരിഞ്ഞിട്ട് വെച്ച്, ഇഞ്ചി എല്ലാം അരിഞ്ഞ്, കരിവേപ്പില എല്ലാം കൂടി അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ എല്ലാ പൊടിയിലിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടല്ലേ ഇതാക്കുക. ചിക്കനും എല്ലാം കൂടെ മിക്സാക്കിയിട്ട് പിന്നെ ആ വെളിച്ചെണ്ണ ഇത് ചൂടാകുമ്പോൾ അങ്ങനെയാണ് വെക്കലത്.
ആ അതെ, അങ്ങനെ വെക്കുന്നേ അല്ലേ?
ചിക്കൻ കറി അമ്മമ്മേൻ്റെ ചിക്കൻ കറി അങ്ങനെയാണ്.
അതെ, അമ്മ മുളക് പൊടി ഇടല്ലേ?
കൊത്തമ്പാരി ഇടും, കൊത്തമ്പാരിപ്പൊടി, മല്ലിപ്പൊടി.
ആ, മല്ലിപ്പൊടി.
എല്ലാം കൂടി ഇട്ടിട്ട് കറി കൂട്ടുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടാവും.
അതെ.
വെള്ള കളറാവാൻ പാടില്ല, നല്ല കുറച്ചൊരു ഇത് മോനെ ഒരു ബ്രൗൺ കളർ,
ആ അതെ.
ബ്രൗൺ കളർ വേണം ചിക്കൻ്റെ കറി.
ഉം.
മഞ്ഞപ്പൊടിയെല്ലാം കുറച്ച് കുറച്ചിട്ട്,
അതെ
മഞ്ഞപ്പൊടി ലേശം ഇടാവും, മറ്റേ ചിക്കൻ പൊടിയിൽ തന്നെ എല്ലാം ഉണ്ടാവും.
അതെ, അതിലെല്ലാം ഉണ്ടാവും.
ആ
എന്നാ പിന്നെ ഇത് ആയോ നോക്കാം അല്ലേ?
നോക്കട്ടെ, ഒന്ന് വെള്ളം വറ്റിപ്പോയി, കത്തുന്നില്ലേ?
വെന്തിന് നോക്കിയാ അമ്മ.
വെന്തില്ല, വെന്തിട്ടുണ്ടാവില്ല അവന്, കുറച്ചും കൂടി ആവണം.
ആ, വെള്ളം വറ്റാനുണ്ടല്ലേ?
വെള്ളം വറ്റാൻ ലേശം വെക്കും, വേഗമാവും മോനെ.
കുറച്ച് വിറകെടുത്ത് വെക്കുന്ന അമ്മ.
അത് വറ്റിയിട്ടാകുമ്പോൾ അതിൽ തേങ്ങ ലേശം ഇടാം.
അതെ
ആ കുറച്ചും കൂടെ വെള്ളം കുറച്ച് വറ്റട്ടെ, ഇത് തേങ്ങ ഇട്ടിട്ട് വാങ്ങാം.
അതെ, കുറച്ചും കൂടി വേവാനുണ്ടല്ലേ?
ആ കുറച്ചും കൂടെ ആവണം.
നമ്മളെ പൂച്ചക്കുട്ടി ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതാ.
കുഞ്ഞുണ്ടാ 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 ഇതെടാ. അതിന് അമ്മമ്മ മീനൊന്നും കിട്ടിയിട്ടല്ലോ മോനെ. അമ്മമ്മ ചെമ്മീൻ വാങ്ങിയിട്ട്, ഉണക്ക ചെമ്മീൻ പാക്കറ്റ് വാങ്ങിയിട്ട് അതിൽ ചോറ് വരട്ടിയിട്ട് കൊടുക്കലാണ്.
ആ ആ അതെ അല്ലേ?
ആ ഓന് ഓൻ ഒന്നും വേണ്ട, എവിടെയെങ്കിലും പോയിട്ട് മീൻ തിന്നുന്നില്ല. ഇതിനും കിട്ടും, പക്ഷേങ്കിൽ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയത്,
മുട്ട പുഴുങ്ങി തിന്നലുണ്ടേ പൂച്ചക്കുട്ടി?
മുട്ട പുഴുങ്ങിയത് കൊടുക്കും.
പൂച്ചക്കുട്ടിയാ?
ആ
ഓമനക്കുട്ടി മുട്ട പുഴുങ്ങി തിന്നലുണ്ടാ?
ആ രണ്ടും തിന്നും. മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞയും എല്ലാം കൊടുക്കും അമ്മമ്മ.
ഓമനക്കുട്ടിക്കും പൂച്ചക്കുട്ടിക്കും എല്ലാം
രണ്ടാക്കും കൊടുക്കും, ഒന്നും കഴിക്കൂല ഞാൻ. ഒന്ന് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കും, ലേശം ഒരു അങ്ങനെ കഴിക്കൂല. ഒന്നും മീൻ ചോറ് തിന്നുന്നില്ലെങ്കിൽ ഇങ്ങനെ കൊടുത്താലും തിന്നും മോനെ. മുട്ട ആ മഞ്ഞില്ലേ, അത് ചോറിൽ ഇങ്ങനെ ആക്കി പതറിയിട്ട് പതറിയിട്ട് കൊടുക്കണം.
തിന്നു അല്ലേ? ആ, അങ്ങനെ കൊടുത്താലും തിന്നു അല്ലേ? ആ
സമയം
അമ്മമ്മേ, നമ്മള് വറവായിനല്ലേ?
ആ കോഴ കോയക്ക വറവായി കത്തുന്നുണ്ട് നല്ലോണം.
വറവായി.
അമ്മമ്മ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് വാങ്ങട്ടെ. അല്ലെങ്കിലും അമ്മമ്മക്ക് വെളിച്ചെണ്ണ വേണം.
അതെ, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാങ്ങുന്നു.
ആ തേങ്ങ അല്ല വിടട്ടെ.
ഇപ്പൊ തീ നല്ലോണം കത്തുന്നുണ്ടല്ലേ?
കുറച്ച് തേങ്ങ ചിരകി വെച്ചതുണ്ട് മോനെ.
അമ്മമ്മ നേരത്തെ കുറച്ച് തേങ്ങ ചിരകിയിട്ട് ഒരു കവറിലാക്കി വെച്ചിന്.
ആ, ഒരു കവറിലിട്ടിന് ഉറുമ്പ് വരുന്നായിട്ട്.
അതെ, നേരത്തെ കൊറേ നേരത്തെ ചിരകി വെച്ചാന്നല്ലേ?
ഈ പൂച്ചക്കുട്ടിയൂലേ, പൂച്ചക്കുട്ടിയും നായ്ക്കുട്ടിയും രണ്ടും തിന്നൂടാ.
അതെ, ഈ തേങ്ങ ഉള്ളു പാത്രത്തിൽ കണ്ടാലേ ഓമനക്കുട്ടി കേറിയിട്ട് തിന്നു.
ആ
അതാണ്, അതുകൊണ്ടാ പിന്നെ സഞ്ചിയിലാക്കിയിട്ട് മേലെ കെട്ടി തൂക്കലാന്നല്ലേ?
ആ കെട്ടിട്ട് നോക്കി, അടുത്തിന്റെ അടുത്ത് കെട്ടിട്ടു അടുക്കള.
നല്ലോണം ഒന്ന് മിക്സ് ആയിക്കോ അമ്മ. എന്നാൽ ആ തേങ്ങ ഇതാകുമ്പോ നല്ല ഇതാവും അല്ലേ?
ആ
തേങ്ങ നിർബന്ധമാണ്. തേങ്ങ എല്ലാവരും ആക്കി ഇതുപോലെ വറവാക്കുമ്പോൾ തേങ്ങ ഇട്ടിട്ട് ആക്കി നോക്കിയാലേ കുറച്ചും കൂടി രസമുണ്ടാവും.
ആ തേങ്ങ ഇടണം,
അമ്മമ്മ എപ്പോ അങ്ങനെ ആക്കി തരല്.
കുറച്ചും കൂടെ തേങ്ങ ഇടാം.
കുറച്ചും കൂടി ഇട്ടേ. അപ്പൊ പിന്നെ വാങ്ങിക്കോ ഇത്. ഇപ്പൊ ആയില്ലേ, വെള്ളമെല്ലാം പറ്റിയില്ലേ?
ആ
എന്നാ വാങ്ങിക്കോ,
ആ
വാങ്ങിക്കോ.
ഇതാ.
ഇതാ അമ്മമ്മ ഉണ്ടാക്കിയ കോവക്ക വറവല്ലേ?
ആ തേങ്ങ ഇടണം.
തേങ്ങ ഇട്ടിട്ടാക്കിയത്.
ആ
എന്നാ പിന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നാ.
പ്ലേറ്റിലേക്ക് മാത്രം കുറച്ച് തേങ്ങ ഇല്ലേ ഇനി പയറിനും തേങ്ങ ഇടും മോനെ.
ആ
ചെറിയ തേങ്ങ പയറിനും ഇടും, എല്ലാത്തിനും തേങ്ങ ഇടണം.
ആ ആ തേങ്ങ ഇട്ട ഒരു ടേസ്റ്റാ.
ആ നല്ല തേങ്ങേൻ്റെ ഒരു ഇതുണ്ടാവും. നമ്മൾ ഹോട്ടലിൽ നിന്ന് തരുന്നതിലും തേങ്ങ ഇട ഇടുന്നില്ലേ ചിരവീറ്റ്
ആ
കായ് വറവിലല്ലോ. പിന്നെ നമുക്ക് അങ്ങനെ പിന്നെ അങ്ങനെ
ഒരു പ്ലേറ്റിലിട്ടോ, ഈ പ്ലേറ്റിലിട്ടോ.
പ്ലേറ്റിൽ
അമ്മമ്മ കോവക്ക വറവ് ഒരു പ്ലേറ്റിലേക്ക് ആക്കാൻ നോക്കുമെന്ന്.
പ്ലേറ്റെല്ലാം കഴുകിയതാണ് മോനെ.
അതെ, എന്നാ പിന്നെ അതിലായിക്കോ. അമ്മമ്മ ഒരു തോർത്തെടുത്തിട്ടേ ഇത് നല്ല വൃ
നല്ല തോർത്താണ്, ഞാൻ കൈക്കലിയാക്കുന്നതാണ്. നല്ല തോർത്ത് വാങ്ങി, ആ പുതിയത് വാങ്ങിയത് കൊട്ടക്കാനത്തുനിന്ന് കൈക്കലിയാക്കാൻ ഇതാ.
അതെ, ഇത് പുതിയ തോർത്ത് വാങ്ങിയതല്ലേ? അതെ, എന്നാ പിന്നെ വാങ്ങിട്ടോ അമ്മമ്മ. അമ്മമ്മ എന്നിട്ട് കോവക്ക പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം പോയിട്ട് വീടിൻ്റെ മുമ്പ് ഭാഗത്ത് നിന്ന് കുറച്ച് കഴിച്ചു നോക്കുന്നു കോവക്ക വറവ്. അമ്മമ്മ ഒന്ന് രണ്ട് കോവക്കയുടെ കഷ്ണം എടുത്തിട്ട് കഴിച്ചു നോക്കുന്നു. അമ്മമ്മ വെന്തിന് എന്നെല്ലാമാണ് പറയുന്നത്. കഷ്ണമെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട് എന്നാണ് അമ്മമ്മ പറയുന്നത്. അമ്മമ്മക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന് കോവക്ക വറവാക്കിയത്. അപ്പോൾ നമ്മളെ അമ്മമ്മ ഇന്നുണ്ടാക്കിയ കോവക്ക വറവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ അടുത്തൊരു വീഡിയോയിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം ആക്കിയിട്ട് അമ്മമ്മ കാണിച്ചു തരും. വേറെ എന്തെങ്കിലും ഒരു കറിയോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് കാണിച്ചു തരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.